കണ്ടോ, ഞാനും എന്റെ നീസും കൂടെ ഞങ്ങൾ എന്നെ പാർക്കിൽ കൊണ്ടുപോവാണേ. ഞങ്ങൾ അങ്ങനെ പോയിട്ട് വരാം അല്ലേ?
യെസ്, പോയിട്ട് വരാം.
എന്റെ ബ്രദറിന്റെ മോളാണ് ചിപ്പിക്കുട്ടൻ. ചിപ്പിക്കുട്ടന് ഒരു 3 വയസ്സ് പ്രായമുള്ളപ്പോൾ അവർ USAയിൽ വന്നതാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കൻ കൾച്ചറിൽ വളർന്ന ഒരു കുട്ടിയാണ് ചിപ്പിക്കുട്ടൻ. കഴിഞ്ഞ മാസം ഞാൻ അമേരിക്കയിൽ ചെന്നപ്പോൾ എന്റെ ബ്രദറിന്റെ കൂടെയാണ് ഒരാഴ്ച താമസിച്ചത്. അങ്ങനെ ഞാൻ അമേരിക്കയിൽ ചെന്നപ്പോൾ ഒരു കുട്ടിയെപ്പോലെ ചിപ്പിക്കുട്ടൻ എന്റെ കൂടെ ഇരുന്നു സംസാരിച്ചു. എന്നിട്ട് എന്നെയും കൊണ്ട് ന്യൂയോർക്ക് മുഴുവൻ കാണിച്ചു. എന്നിട്ടൊരു പാർക്കിലും കൊണ്ടുപോയി. പാർക്ക് മുഴുവനും ചുറ്റി കാണിച്ചു. മനോഹരമായ പാർക്കിൽ ഒരു സായാഹ്നം ചിപ്പിക്കുട്ടന്റെ കൂടെ ചെലവഴിച്ചതിന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ വയ്യ. വളരെ മനോഹരമായ ഒരു പാർക്ക്. വൈകുന്നേരങ്ങളിൽ ഇവിടെ ധാരാളം പേർ നടക്കാൻ വരും. ഇവിടെ ഇപ്പോൾ സ്പ്രിംഗ് സീസണിന്റെ തുടക്കമായതിനാൽ വൃക്ഷങ്ങളൊക്കെ അങ്ങോട്ട് തളിർത്തു വരുന്നതേയുള്ളൂ. സായം സന്ധ്യയുടെ സ്വർണ്ണ കിരണങ്ങൾ ആ ഇളം ഇലകളിലേക്ക് തട്ടിയപ്പോഴത്തെ ഒരു ഭംഗി കണ്ടോ? Wow, so beautiful. അങ്ങനെ ഞാനും ചിപ്പിക്കുട്ടനും കൂടി ആ പാർക്കിലെ വനത്തിൽ കൂടി ഒരുപാട് ദൂരം നടന്നു. ചെറിയ ഒരു പാലവും അതിന് താഴെക്കൂടെ ഒഴുകുന്ന ഒരു ചെറിയ സ്ട്രീമും ഒക്കെ ചേർന്ന് ആ പാർക്കിന് അപാര ഭംഗിയായിരുന്നു. അതുവഴി നടന്ന് ഞങ്ങൾക്ക് വേണ്ട 10,000 സ്റ്റെപ്സും കിട്ടി. അങ്ങനെ ഞാനും ചിപ്പിക്കുട്ടനും കൂടെ ആ പാർക്കിനും ലേക്കിനും ഒരു വലം വെച്ചിട്ട് പോന്നു. അതുവഴി നടക്കുമ്പോഴെല്ലാം ഞാൻ പാർക്കിന്റെ ഭംഗി ആസ്വദിക്കുന്നതിലും കൂടുതൽ എന്റെ Niece എന്നെയും കൊണ്ട് ഒരു ധൃതിയും വെക്കാതെ ചിപ്പിക്കുട്ടന്റെ ഒരു ഈവനിങ് മുഴുവനും എന്റെ കൂടെ ചിലവഴിക്കാൻ കാണിച്ച മോടെ സ്നേഹവും കെയറിങ്ങുമാണ് ഞാൻ ആലോചിച്ച് നടന്നത്. ചിപ്പിക്കുട്ട, you are so sweet and I appreciate how you took care of me. സാധാരണയായി അമേരിക്കയിൽ വളരുന്ന കുട്ടികൾ ആൻറ്റിമാരൊക്കെ അവരുടെ വീട്ടിൽ വന്നാൽ ഹായ് ആൻറ്റി എന്ന് പറഞ്ഞിട്ട് അവരുടെ ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ പോകുകയാണ് പതിവ്. അല്ലാതെ പ്രായമായ ആൻറ്റിമാരുമായിട്ടൊന്നും കറങ്ങാൻ പോകാറ് പതിവില്ല. പക്ഷേ എന്റെ Niece is so special. ഒരിക്കലും മറക്കത്തില്ല മോൾ എന്നെ കൊണ്ടുപോയ ആ പാർക്കും മോടെ കൂടെ ചെലവഴിച്ച ആ നിമിഷങ്ങളും.